അമ്മടെ പൊന്നേ.
ഹലോ, അപ്പോൾ ഇന്നത്തെ ചെറുതല്ലാത്ത എന്നാ വലുതും അല്ലാത്ത ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടന് ജോലിക്ക് പോകണം, അപ്പുക്കുട്ടന് സ്കൂളിലും പോകണം. രാവിലെ ഈ വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്ന ഇപ്പം ഞാനാണ്. ഇപ്പം എഴുന്നേറ്റ് എഴുന്നേറ്റ് രാവിലെ അറിയാതെ അലാറം ഇല്ലെങ്കിലും ഞാനിങ്ങനെ കണ്ണ് തുറക്കും കേട്ടോ. വെള്ളിയാഴ്ച ഞാനാണെങ്കിൽ വിചാരിക്കും ഓക്കോ നാളെ ശനിയാഴ്ചയാണല്ലോ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കിടക്കുന്നത്. പക്ഷേ കറക്റ്റ് സമയമാകുമ്പോൾ ഞാൻ കണ്ണ് തുറക്കും. പിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ശനിയാഴ്ച ആ ഇന്ന് കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഉറങ്ങുന്നത്. അത് ശീലമായിട്ട് തിങ്കളാഴ്ച എഴുന്നേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പം എപ്പോഴും രാവിലെ അങ്ങ് എഴുന്നേറ്റാലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് മുടിയുടെ മുകൾ വശം മാത്രം ഒന്ന് ഞാൻ ചീവി ഒതുക്കിയേ, കാരണം അവിടെ നന്നായിട്ട് പൊങ്ങി ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നി. എന്നിട്ട് മുടിയൊക്കെ അങ്ങ് ക്ലിപ്പിട്ടു. പിന്നെ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷൊക്കെ ആയി. പല്ല് തേക്കുന്നത് ഞാൻ കാണിക്കാത്തത് എനിക്ക് കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി ഇങ്ങനെ പല്ല് തേക്കുന്നതെന്ന്. അതെനിക്ക് ബുദ്ധിമുട്ടാന്ന് പറയുന്നതുകൊണ്ട് ഞാനിപ്പോൾ അതങ്ങ് സ്കിപ്പ് ചെയ്യുന്നത്.
ഇനി നേരെ എൻ്റെ അങ്കത്തട്ടിലോട്ട്. എനിക്ക് മുറ്റത്തൊക്കെ നടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ വെട്ടമാണ്. ഇല്ലെങ്കിൽ ഇനി ആരെങ്കിലും എൻ്റെ തലക്കടിച്ചിട്ടിട്ട് പോയാലും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മുറ്റത്തോട്ട് ആദ്യം ഇറങ്ങാത്ത കേട്ടോ. പിന്നെ ഏട്ടൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കതകൊക്കെ തുറന്നിടാറുണ്ട്. പക്ഷേ ഏട്ടൻ എഴുന്നേറ്റില്ല, അതുകൊണ്ട് കതകൊന്നും തുറന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നാണെങ്കിൽ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് എടുത്ത് പുറത്ത് വെച്ചു. സാമ്പാർ പരിപ്പ് കുറച്ചുകൂടെ നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങ് എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പുതിയത് പൊട്ടിച്ചൊഴിക്കാമല്ലോ. എന്നിട്ട് അതൊരു നാലഞ്ച് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. എനിക്ക് മാത്രമുള്ളതാണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയണേ. ഞാൻ കടല കഴുകിയാലും സാമ്പാർ പരിപ്പ് കഴുകിയാലും അതിലിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ പതഞ്ഞു കയറി വന്നുകൊണ്ടിരിക്കും. ഇനി വല്ല സോപ്പ് പൊടി ഇട്ടാണോ ഇവരിത് ഉണ്ടാക്കുന്നതെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എത്ര കഴുകിയാലും ഈ പത ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരുവിധം പത പോകുന്നത് വരെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് കുക്കർ സൈഡിലോട്ട് മാറ്റി വെച്ചു. എൻ്റെ കുക്കറിന് അതിൻ്റെ സൈഡിലുള്ള പിടിയുണ്ടല്ലോ, അത് എപ്പോഴും ലൂസാവും. അപ്പം ഞാനത് കത്തിയും കൊണ്ട് ടൈറ്റ് ചെയ്യലാണ് രാവിലത്തെ എൻ്റെ മെയിൻ കലാപരിപാടി. ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി കുറച്ച് നെയിൽ പോളിഷ് തേച്ചിട്ട് അത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി, അനങ്ങത്തില്ലെന്ന്. പക്ഷേ അതിനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഏത് സമയം ഇതുപോലെ കത്തിയും കൊണ്ട് ടൈറ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പിന്നെ ഈ പരിപ്പ് ഇങ്ങനെ വേവിക്കാതെ കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ അകത്തൊരു സെപ്പറേറ്റ് പാത്രം വെച്ച് പരിപ്പിട്ട് വേവിച്ചാൽ അത് രണ്ടും വെന്ത് കിട്ടും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് ശീലമായതുകൊണ്ട് എനിക്കിതാണ് കേട്ടോ എളുപ്പപ്പണിയായിട്ട് തോന്നുന്നത്. അങ്ങനെ പരിപ്പ് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേന് സീച്ചേട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എനിക്കിപ്പോൾ കതകൊക്കെ തുറന്നിട്ട് വിശാലമായിട്ട് നിൽക്കാം. പക്ഷേ ഉണ്ടല്ലോ, പൂച്ച ഉണ്ടായതുകൊണ്ട് എപ്പോഴാണ് അകത്തൂടെ കയറിപ്പോന്നതെന്ന് പറയാൻ പറ്റത്തില്ല. രണ്ട്, ഇവിടെ സന്ധ്യയ്ക്കും രാവിലെയും ഇപ്പോൾ നല്ല കൊതുകാണ്. അതുകൊണ്ട് നമുക്ക് തുറന്നിടാൻ നല്ല പാടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജനലൊന്നും തുറക്കാത്ത, ഇല്ലെങ്കിൽ ആദ്യം അടുക്കളയിൽ വരുമ്പോൾ ഞാൻ ജനലും കതകും ഒക്കെയാണ് തുറന്നിടാറുള്ളത്. അപ്പം തേങ്ങ തിരുമ്മി വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് ബാക്കി അതുപോലെ തന്നെ അടച്ച് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ചു. ഒരു രണ്ട് ദിവസത്തേക്കുള്ള തേങ്ങ നമുക്ക് താഴത്തെ തട്ടിൽ വെക്കാൻ പറ്റും. അതിൽ കൂടുതലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അത് ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ആവശ്യമുള്ള തേങ്ങ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് മുഴുവനായിട്ട് മാറിയിട്ട് മാത്രം അരയ്ക്കാൻ വേണ്ടി എടുക്കുക, അല്ലേ കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് കയ്യോടെ ചൂടാക്കി വെക്കാം. പിന്നെ കൂണും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഏട്ടൻ മാത്രമേ ഇവിടെ കൂൺ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തു.
എന്നിട്ട് മുറ്റത്ത് കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ച് കതക് തുറന്നപ്പോഴത്തേന് നല്ല തണുപ്പുണ്ടായിരുന്നേ. ഞാനെന്ന് വിചാരിച്ചു കതക് തുറന്നപ്പോഴത്തേന് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാം കൂടെ എവിടെ പോയെന്നായിരുന്നു വിചാരിച്ചത്. മറ്റേ ഈ കതക് തുറക്കുമ്പോഴത്തേന് കരഞ്ഞോണ്ട് അവിടെ നിപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവരൊന്നും ഇല്ലായിരുന്നു. കുറച്ച് നേരം അങ്ങനെ തണുപ്പൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ കയ്യോടങ്ങ് കതക് അടച്ചു. ഞാൻ പറഞ്ഞ പോലെ കൊതുക് കയറും, അതുകൊണ്ട് കതകങ്ങ് അടച്ചു കേട്ടോ. കതക് അടച്ചപ്പോഴത്തേന് നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ തീ അങ്ങ് കിടത്തിയിട്ടു. ഈ കുപ്പിക്കകത്ത് തൈരാണെന്ന് നിങ്ങൾ വിചാരിക്കും, ഇത് ദോശമാവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ദോശമാവ് നമ്മൾ അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് കുറച്ചധികം അങ്ങ് അരച്ച് കൈയിട്ട് ഇളക്കി അങ്ങ് ഓരോരോ കുപ്പിയിലാക്കിയാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. എന്നിട്ട് ഇന്നലെ ഇന്ന് തലേന്ന് രാത്രിയിൽ ഏതാണോ വേണ്ടത് അതെടുത്ത് പുറത്തങ്ങ് വച്ചേക്കും. അപ്പോഴത്തേന് നല്ല പുളിച്ച് പൊങ്ങിയിരിക്കും കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാറ്റി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഒരു വ്യത്യാസവും വരത്തില്ല, നല്ല എളുപ്പമാണ്. ഒരാഴ്ചത്തേക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് രാത്രിയിൽ ചിലപ്പോൾ കുറച്ച് ദോശ ചുട്ട് തിന്നണം എന്ന് തോന്നിയാൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട കാര്യം, അന്നന്നേ അന്നന്നത്തേക്കുള്ളത് മാത്രം എടുത്ത് പുറത്ത് വെച്ച് പുളിപ്പിച്ചെടുക്കുക, എല്ലാം കൂടെ പുറത്തെടുത്ത് വെക്കരുത്. അങ്ങനെ ആവുമ്പോഴാണ് അത് ആ കറക്റ്റ് ഇതായിട്ട് കിട്ടുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിൽ റബ്ബർ ഷീറ്റ് ചുടുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് ഒഴിച്ച് വെച്ച് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ഇങ്ങനെ കുക്കറിൻ്റെ ആ ഒരു പ്രഷർ തുറന്നു വിട്ടിട്ട് അത് തുറക്കുക എന്നുള്ളത്. എന്തായാലും പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഇച്ചിരി വേവ് കുറവാണെങ്കിലും കഷ്ണങ്ങൾ ഇട്ട് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ അത് തുറന്ന് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒരു വിസിലും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. അതിലോട്ട് അരപ്പൊക്കെ തേച്ച് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാട്ടോ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടിക്കായം ഇല്ലേ, കട്ടിക്കായവും കൂടെ ഇട്ട് കൊടുക്കുക. അതാവുമ്പോൾ ആ ഒരു കായത്തിൻ്റെ മണം വീട് മുഴുവൻ കാണും കേട്ടോ. എനിക്ക് ഈ കായത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അച്ഛന് ഈ കായത്തിൻ്റെ മണം കണ്ടുകൂടാ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി.
അത് കഴിഞ്ഞ് അരി തിളപ്പിക്കാൻ വേണ്ടി എടുത്തു വച്ചേക്കുക. തലേന്ന് രാത്രിയിൽ ഞാൻ ഇതുപോലെ തിളപ്പിച്ചിട്ട് നമ്മുടെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഒന്നും കൂടി ഇതുപോലെ തിളച്ച് കഴിയുമ്പോൾ അത് അടച്ച് അങ്ങ് ഊറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഇവിടെ കുക്കർ ചീറ്റി കഴിയുമ്പോഴും അരി തിളച്ച് കഴിയുമ്പോഴും കുറച്ചൊക്കെ തുള്ളികൾ സൈഡിലൊക്കെ വീഴും. അത് കയ്യോടെ തുടച്ച് കളഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനക്കേടാണ് കേട്ടോ. അവസാനം തുടച്ചാൽ മതി നിങ്ങളിത്, പക്ഷേ എനിക്കിതിങ്ങനെ കയ്യോടെ തുടച്ച് കളയണം. അപ്പോൾ അത് കയ്യോടെ ഞാൻ സൈഡൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി തന്നെ ഇട്ടു. ഇനി അടുത്തത് ചമ്മന്തിക്കുള്ള ഇഞ്ചിയുടെ തൊലി അങ്ങ് ചെത്തുകയാണ് കേട്ടോ. തൊലി യഥാർത്ഥത്തിൽ സാധാരണ ചുരണ്ടുകയാണ് ചെയ്യുന്നത്, പക്ഷെ ഞാൻ ചെത്തിക്കളയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വീട്ടിൽ അച്ഛൻ പറയും നീ പകുതി ഇഞ്ചിയുടെ സംഭവങ്ങളെല്ലാം അങ്ങ് ചെത്തിക്കളയുമെന്ന്. സാരമില്ല, പക്ഷേ എനിക്കിത് എളുപ്പമായിട്ട് തോന്നുന്നതുകൊണ്ട് ഞാനിങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചിയും പിന്നെ കൊച്ചുള്ളിയും കൂടെ ഞാനിങ്ങനെ പൊളിച്ച് ചെത്തിയെടുത്ത് വച്ചു. എന്നിട്ട് അത് വേസ്റ്റ് കളയാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ പൂച്ചക്കുട്ടരെല്ലാം ഉറക്കം എഴുന്നേറ്റ് വന്ന് നിൽക്കുന്ന കണ്ടേ. എങ്കിൽ പിന്നെ അവർക്കുള്ള ആഹാരം അങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചേ. അങ്ങനെ അവർക്കുള്ള ആഹാരം എല്ലാം കൊടുത്തിട്ട് കൈ നന്നായിട്ട് കഴുകി എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള, ഞാനിങ്ങനെ കേട്ടോ ചമ്മന്തി അരയ്ക്കുന്നത്. ഞാൻ ആദ്യം തേങ്ങയ്ക്കകത്തോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കും. എന്നിട്ട് നമ്മുടെ പുളിയില്ലേ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരുപാട് പുളി വേണ്ട, അതുകൊണ്ട് കുറച്ച് പുളി ഇട്ട് കൊടുത്തു. എന്നിട്ട് കരിയാപ്പില, കരിയാപ്പില ഞാൻ നല്ല അധികം ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം അതിൻ്റെ ഫ്ലേവർ വരുമ്പോഴത്തേന് ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ രണ്ട് കൈപ്പിടി കരിയാപ്പില ഇട്ട് കൊടുത്തു. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ നല്ലൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ചേർക്കുകയുള്ളൂ, കാരണം എനിക്ക് ചുമന്ന കളറിലെ ചമ്മന്തിയല്ല, ഓറഞ്ച് കളറിലെ ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമിയെടുക്കണം. എന്നിട്ട് അത് മിക്സിക്കകത്തോട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. കാന്താരി മുളകോ പച്ചമുളകോ ഉണ്ടെങ്കിൽ അത് ഇടാൻ മറക്കരുത്, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. എന്നിട്ട് ഞാൻ കുറേശ്ശെ ഇട്ടാട്ടോ അരച്ചെടുക്കുന്നത്, കാരണം ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ സ്റ്റക്കായിട്ട് നിൽക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി പെട്ടെന്ന് നമ്മുടെ ചമ്മന്തി അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ഇടയിലൊക്കെ ഞാൻ വായിൽ വെച്ച് നോക്കുന്നത് ഉപ്പ് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ എനിക്ക് ഉപ്പ് കുറഞ്ഞു പോകാറുണ്ട്, പക്ഷേ ഇന്ന് കറക്റ്റായിരുന്നു. അപ്പം ഞാനതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് അരച്ചെടുക്കുകയാണ്. ചമ്മന്തി അരയ്ക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് അരഞ്ഞിങ്ങനെ പേസ്റ്റ് പോലെ ആവരുത്. കുറച്ചൊരു തരിതരിപ്പിങ്ങനെ കടിക്കാനുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എൻ്റെ ചമ്മന്തിക്ക് വീട്ടിൽ ഭയങ്കര ഡിമാൻഡാണ്. ഈ വീട്ടിലെന്നല്ല, എല്ലാവരും പറയാറുണ്ട് എൻ്റെ ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണെന്ന്. സത്യമായിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് അരച്ച് നോക്ക്, ഭയങ്കര ഒരു നൊസ്റ്റു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് കയ്യോട് ആ പാത്രം അങ്ങ് കഴുകാൻ വേണ്ടി കൊണ്ടിട്ടിട്ട്
അവിടെ ഞാനങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. കാരണം തേങ്ങയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലെ പണി നമുക്ക് പണി നമുക്കങ്ങ് കഴിയും. എന്തിനാ ഈ അപ്പോ ക്ലീൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിടെ തന്നെ പണി നമുക്ക് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോ അപ്പോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോഴത്തേനും നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ടോ മൂന്നോ ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഈസി സാമ്പാറാണ്, വലിയ പാടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഡെയിലി നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലത്തെ സാമ്പാറാണ് കേട്ടോ. കടുക് വറുത്തിട്ട് എന്തിനാ മല്ലിയില ഇടുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നിറച്ചിട്ട് കൊടുക്കുന്നത്. പണ്ടെനിക്ക് മല്ലിയിലയുടെ മണം അടിക്കുന്നതോ ടേസ്റ്റോ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നിറയെ മല്ലിയില ഇട്ട് കൊടുത്ത് സാമ്പാർ അങ്ങ് അടച്ചു വെച്ചു. ഇനി ചൂടോടെ ദോശ ചൂടാന്ന് വിചാരിച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിൻ്റെ അടുത്ത് ഞാൻ കോവയ്ക്ക അരിയാൻ തുടങ്ങിയേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സൈഡിൽ നിന്ന് അത് നിന്ന് അരിയാൻ തുടങ്ങി. കൂട്ടത്തിൽ ദോശ അങ്ങ് ചുടാൻ തുടങ്ങി. മറ്റേ മഴ നനയുമ്പോൾ ചീരയും കൂടെ നനഞ്ഞോട്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ. മാവാണെങ്കിൽ ഇത്തിരി കട്ടിയായിട്ട് പോയി. ദോശ ഇഡ്ഡലിയുടെ പാകത്തിനാട്ടോ അരച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ രണ്ടാമത് ചുട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യോ മാവിന് കട്ടി കൂടിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കലക്കി കട്ടി കുറച്ച് ചുട്ടെടുക്കുന്നത്. അപ്പോൾ കോവയ്ക്ക അരിയുക, ദോശ ഇടുക, ദോശ ഇടുക, കോവയ്ക്ക അരിയുക, ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ചാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദോശ പാകമാകുമ്പോൾ അത് പോയി തിരിച്ചിട്ടിട്ട് വന്ന് പിന്നെയും കോവയ്ക്ക അരിയും. അപ്പോൾ പിന്നെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് പാകമാക്കിയോണ്ട് ദോശമാവ് കറക്റ്റായിരുന്നു കേട്ടോ. നല്ല മൊര മൊരാന്ന് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടനുള്ള ഒരു ദോശയെ അവൻ കഴിക്കുകയുള്ളൂ. ആ ഒരു ദോശയ്ക്കകത്ത് നിറയെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും നെയ്യ് ഒഴിക്കരുതെന്ന്. അവൻ ഒരു ദോശയെ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് അവൻ ആ നെയ്യ് അത്രയും ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇല്ല, അത് ഡോക്ടർ പറഞ്ഞിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അത്രയെങ്കിലും ഉള്ളി കിടന്നോട്ടെ, ഇനിയിപ്പോൾ അവൻ ഉച്ച കഴിഞ്ഞിട്ടേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ അകത്ത് നന്നായിട്ട് നെയ്യ് ഒഴിച്ച് നല്ല മൊര മൊരാന്നാക്കി എടുക്കുന്നു. അവന് പണ്ട് സോഫ്റ്റ് ദോശയായിരുന്നു ഇഷ്ടം, ഇപ്പം അവൻ്റെ അച്ഛനെ പോലെ തന്നെ നല്ല മൊര മൊരാ ദോശയാണ് ഇഷ്ടം. അതുകൊണ്ട് അപ്പുക്കുട്ടനുള്ള ദോശയും റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ യൂണിഫോം അയൺ ചെയ്യുന്ന കൂട്ടത്തിൽ അപ്പുക്കുട്ടൻ്റെ യൂണിഫോമും അയൺ ചെയ്തിട്ട് ദാ വരുന്ന വരക്കമാണ് കേട്ടോ ഇത്. ക്യാമറയും കൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് പാവം ഏട്ടനൊന്ന് സ്റ്റക്ക് ആയതാണ്. ഇനി നേരെ നമുക്ക് പോയി നമ്മുടെ അപ്പുക്കുട്ടനെ വിളിക്കാം. എന്തായാലും അഞ്ച് മിനിറ്റ് കണക്ക് പറയും.
അമ്മയുടെ പൊന്നേ, എഴുന്നേറ്റ് വാ, അമ്മ ഫാൻ നിർത്തുവാണേ കേട്ടോ. അപ്പു മോനെ, അഞ്ച് മിനിറ്റ് ആണോ?
ഈ ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് പോയി ഏട്ടൻ്റെ അപ്പുക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം. അപ്പം ചോറിട്ടിട്ട് ഞാൻ ചമ്മന്തി ഉരുട്ടി കേട്ടോ വെക്കുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് സ്പൂണിൽ ചമ്മന്തി വെച്ചാൽ എന്താണെന്ന്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ എൻ്റെ അമ്മ എനിക്ക് ചമ്മന്തി ഉരുട്ടിയാണ് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏട്ടൻ്റെയും എൻ്റെ മോൻ്റെയും പാത്രത്തിൽ ചമ്മന്തി ഞാൻ ഉരുട്ടിയാട്ടോ വെക്കുന്നത്. പിന്നെ ഏട്ടൻ്റെ പാത്രത്തിൽ കൂണ് വെക്കുന്നുണ്ട്, ചിക്കൻ പീസ് വെക്കുന്നുണ്ട്, പിന്നെ കോവയ്ക്ക പേരിന് വേണ്ടിയേ വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇവിടെ അപ്പുക്കുട്ടനും ഏട്ടനും കോവയ്ക്കോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ സാലഡായിട്ട് കുറച്ച് കുക്കുംബർ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയായിരുന്നു ഏട്ടൻ്റെ ലഞ്ച് ബോക്സ്. അപ്പുക്കുട്ടന് ചോറ്, ചമ്മന്തി, ചിക്കൻ ഇത് മതി. പിന്നെ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് കോവയ്ക്ക വെക്കുന്നതാണ് കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ എനിക്ക് കോവയ്ക്ക ഇഷ്ടമായതുകൊണ്ട് ഇവർക്കെല്ലാം ഇഷ്ടപ്പെടണം എന്നൊരു ഇതുണ്ട് എനിക്ക്. സാലഡ് അല്ല സാലഡല്ല അവനിങ്ങനെ ഇടയ്ക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബണ്ണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് കട്ട് ചെയ്തിട്ട് മുട്ട പൊരിച്ച് ചീസ് വെച്ചിട്ട് അതിൻ്റെ നടുക്ക് വെച്ച് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓടിപ്പോയി ബ്രഷ് ചെയ്യാൻ പറഞ്ഞു വിട്ടു. അപ്പോഴത്തേന് അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളും ഒക്കെ ഞാൻ പാക്ക് ചെയ്തെടുത്ത് വെക്കുകയാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ചോറ് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ മുന്നിൽ അപ്പുക്കുട്ടൻ വയ്ക്കും കേട്ടോ. ഇനി അമ്മയെങ്ങാനും എന്നോട് പറയാതെ അവിയലെങ്ങാനും എടുത്ത് വച്ചാലോളെന്നുള്ള പേടിയാണ് അവന്. അപ്പം അവൻ ദോശയും ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഫുഡ് എങ്ങനെയൊക്കെയോ കഴിച്ചു. രാവിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, എന്നാൽ രാത്രി വിശക്കുന്നു എന്നും പറഞ്ഞ് നിൽക്കും. അങ്ങനെ ഞാൻ അവൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ദാ ഈ സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടിലെല്ലാം കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മറക്കാതെല്ലാം എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ചില ദിവസമാണെങ്കിൽ ഞാൻ ഈ ലഞ്ച് ബോക്സ് എടുക്കാൻ വേണ്ടി മറന്നു പോകും. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കൊണ്ട് വെക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് ഏട്ടന് പോവാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എൻ്റെ ഈ ബാഗിലാട്ടോ ഇപ്പോൾ ലഞ്ച് കൊണ്ടുവന്നത്. എനിക്ക് യൂട്യൂബിൻ്റെ അവിടെ ഇവൻറ്റിന് പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇത് അടിപൊളി കട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഏട്ടൻ്റെ ലഞ്ചും കുപ്പിയൊക്കെ ആയിട്ട് ഏട്ടൻ കൊണ്ടുവന്നത്. ബട്ട് ഏട്ടൻ കാർ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേനും ഞാനിത് ഓടിക്കൊണ്ട് കൊടുക്കും, ഇല്ലെങ്കിൽ പുള്ളിക്കാരനും ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറന്നുപോകും. ഏട്ടൻ പോയി ഗേറ്റ് അടയ്ക്കാൻ നിന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ഗീത ചേച്ചിയെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ സംസാരിച്ചുകൊണ്ട് നിന്നേ കേട്ടോ. ഈ ഒരു തക്കത്തിന് അപ്പുക്കുട്ടനാണെങ്കിൽ സൈക്കിളും എടുത്ത് പുറത്തോട്ട് ഇറങ്ങാന്നും പറഞ്ഞങ്ങ് വന്നായിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞ് അകത്ത് കയറ്റി കേട്ടോ, ഇല്ലെങ്കിൽ ഇനി സ്കൂൾ സമയത്തിന് ബസ് പോയിട്ട് ഞാൻ ഇനി അവനെ കൊണ്ടുവിടാൻ നിൽക്കണം. അങ്ങനെ ഗേറ്റൊക്കെ അടച്ചു വന്നിട്ട് അപ്പുക്കുട്ടനെ കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് അവന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നേരെ ദാ മുടിയൊക്കെ നല്ല അപ്പി ചീരി വെച്ച് കൊടുത്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര നിഷ്കു മോനായിട്ട് തോന്നും കേട്ടോ അപ്പുക്കുട്ടനെ. അപ്പുക്കുട്ടനാണെങ്കിൽ ഈ ഹെയർ സ്റ്റൈൽ ഒട്ടും ഇഷ്ടമല്ല.
ഇങ്ങോട്ട് നിക്ക്.
അവസാനം അവൻ്റെ ബെൽറ്റും I D കാർഡും പിന്നായിട്ട് കുത്തി കൊടുക്കുകയാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഇനി അവൻ്റെ I D card കഴുത്തിലിടുന്ന രീതിയിൽ കിട്ടും. അപ്പം തൽക്കാലത്തേക്ക് പിന്ന് വെച്ച് കുത്തിയാട്ടോ കൊടുക്കുന്നത്. എന്നിട്ടൊരു ചന്ദനക്കറി ഇട്ട് ചിരിക്കടാ, അപ്പോൾ ഇങ്ങനെ ഈ ചിരിച്ച് കാണിക്കും കേട്ടോ.
ഇത് നമ്മുടെ മാളുകളിലൊക്കെ കിട്ടും. ഞാനിത് വാങ്ങി തന്ന എറണാകുളത്ത് ചെന്നപ്പം പോത്തീസിന്നായിരുന്നു. യഥാർത്ഥത്തിൽ അവന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ ട്രെയിന്, അതവൻ രണ്ട് ട്രെയിൻ കൂട്ടി യോജിപ്പിച്ച് വെച്ചേക്കുക. പാളമല്ല, മറ്റേത് ഓടുന്ന കമ്പാർട്ട്മെന്റ്, രണ്ട് ട്രെയിൻ യോജിപ്പിച്ച് വെച്ചേക്കുക. അതുകൊണ്ട് അത് അത്രയും വലുത്.
അമ്മ,
അല്ലെങ്കിൽ മൂന്നോ നാലോ ഒക്കെ മാക്സിമം വരും. എന്താ അപ്പു?
നാലെണ്ണം ഉണ്ട്. മറ്റേ ഏ, രവീണ ചേച്ചി വാങ്ങിച്ചു തന്നത്. അമ്മ വാങ്ങിച്ചു തന്ന മൂന്നെണ്ണം.
അപ്പൂൻ്റെ ട്രെയിൻ എവിടുന്നാന്ന് ചോദിക്കുന്നതിന് മറുപടി കൊടുക്കുന്നതാണ്. അവനാണെങ്കിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവൻ്റെ ഉള്ള ട്രെയിൻ എല്ലാം കൂടെ യോജിപ്പിച്ച് ഒരു കമ്പാർട്ട്മെൻ്റ് ആക്കിയിട്ട് ഒരു ട്രെയിൻ പോലെ ആക്കിയിട്ട് അവൻ ആ പാളത്തിലിട്ട് ഓടിക്കുമ്പോൾ ഭയങ്കര വലുതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ രവീണ വാങ്ങിക്കൊടുത്തതും ഞാൻ വാങ്ങിക്കൊടുത്തതും കൂടെ യോജിപ്പിച്ചിട്ടാണ് ഇപ്പോൾ അവൻ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സ്കൂൾ ബസ് കയറാൻ വേണ്ടി പോവുകയാണേ.
മോനെ, ഇനി അമ്മയ്ക്ക് അതും കൂടെ പിടിച്ചോണ്ട് വരാൻ പറ്റത്തില്ലടാ മോനെ.
ഞാൻ തേങ്ങാ ഇല്ല.
ഇത് മിക്കവാറും നടക്കുന്ന സ്ഥിരം പരിപാടിയാണ്. റോഡിൽ ബസ് കയറാൻ നിന്നപ്പോൾ അപ്പുക്കുട്ടൻ്റെ ഷൂവിൻ്റെ ഇടയിൽ കല്ല് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂ ഊരി അവൻ ഒന്നുകൂടി ഇട്ട് കൊടുത്തു. നമ്മൾ മാക്സിമം ആ ഒരു ബസ് കയറാൻ സമയമാകുമ്പോൾ മാത്രമേ ഇങ്ങോട്ട് വന്ന് നിൽക്കാറുള്ളൂ കേട്ടോ. ഇവിടുന്ന് വേറെ കുട്ടികളും ഒക്കെ കയറാനുണ്ട്. അപ്പോൾ അവരോട് കാര്യമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ്റെ ബസ് ദാ വന്നു. പിന്നെ അവനെ സേഫായിട്ട് കയറ്റി ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.